പി വി അൻവറിന് അൻപത്തിരണ്ട് കോടിയുടെ ആസ്തി, സ്വരാജിന് അറുപത്തിമൂന്ന് ലക്ഷം, ഷൗക്കത്തിന് എട്ട് കോടി. സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരം പുറത്ത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവറിന് ആകെ അൻപത്തിരണ്ട് ദശാംശം രണ്ട് ഒന്ന് കോടിയുടെ ആസ്തി. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇരുപത് ദശാംശം ആറ് പൂജ്യം കോടി രൂപയുടെ കടബാധ്യതയുണ്ട്. കൈവശമുള്ളത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. നിക്ഷേപവും മറ്റും ആകെ പതിനെട്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപ. പത്ത് കേസുകളും തനിക്കെതിരെ ഉണ്ടെന്ന് അൻവർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ചപ്പോൾ പതിനെട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയായിരുന്നു അൻവറിന്റെ ജംഗമാസ്തി. പതിനാറ് ദശാംശം ഒൻപത് നാല് കോടി രൂപയുടെ ബാധ്യതയും. ഒരു ഭാര്യയുടെ പേരിൽ ആകെ എട്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപ മൂല്യമുള്ള സ്വത്തും രണ്ടാമത്തെ ഭാര്യയുടെ പേരിൽ മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ മൂല്യമുള്ള സ്വത്തുമുണ്ട്. ജീവിത പങ്കാളികളുടെ തൊഴിൽ ഗൃഹഭരണമെന്നാണ് അൻവറിന്റെ മറുപടി. വ്യവസായ സംരംഭമാണ് തൊഴിൽ. വരുമാന സ്രോതസ് കച്ചവടമെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ കോട്ടയം, പാലക്കാട്, തൃശൂർ ജില്ലകളിലും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുണ്ട്. Nilambur D F O office ആക്രമണം, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തൽ, ഔദ്യോഗിക രഹസ്യ മാധ്യമങ്ങൾക്ക് നൽകൽ, ആശുപത്രിയിൽ അതിക്രമം കാണിക്കൽ, പ്രകോപനപരമായ പ്രസംഗം, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളുണ്ട്. ഇതിനു പുറമെ ഹൈക്കോടതിയിലും കണ്ണൂർ കോടതിയിലും വ്യവഹാരങ്ങളുണ്ട്. നിലമ്പൂരിലെ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന് ആകെ ആസ്തി അറുപത്തിമൂന്ന് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം രൂപയാണ്. ഒൻപത് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട്. കൈവശമുള്ളത് ആയിരത്തി ഇരുന്നൂറ് രൂപ. നിക്ഷേപമടക്കം ആകെ ഒന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപയുടെ ജംഗമാസ്തി. ഭൂമി അടക്കമുള്ള സ്ഥാവര ആസ്തിയുടെ ആകെ മൂല്യം അറുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം. ജീവിത പങ്കാളിയുടെ ആകെ സ്വത്ത് മൂല്യം തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് ഒന്ന് ലക്ഷമാണ്. ബാധ്യത ഇരുപത്തിയഞ്ച് ദശാംശം നാല് ഏഴ് ലക്ഷം. പതിനെട്ട് ലക്ഷം രൂപ മൂല്യം വരുന്ന ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളുണ്ട്. ഇതടക്കം ആകെ എഴുപത്തിനാല് ദശാംശം ഒൻപത് ഒന്ന് ലക്ഷം രൂപയുടെ ആസ്തിയാണുള്ളത്. ഭൂമി അടക്കമുള്ള സ്വത്തിന്റെ മൂല്യം ഇരുപത് ലക്ഷം രൂപ. ഭാര്യയുടെ പേരിൽ രണ്ട് വാഹനങ്ങളുണ്ടെന്നും സ്വരാജ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. സ്വരാജിനെതിരെ ഒരു കേസുമുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukathിന് എട്ട് കോടിയോളം രൂപയുടെ ആസ്തിയും എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ബാധ്യതയുമാണുള്ളത്. എൺപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ജംഗമ വസ്തുക്കളും എണ്ണൂറ് ഗ്രാം സ്വർണവും നാല് കോടിയിലധികം രൂപയുടെ സ്ഥാപന വസ്തുക്കളുമാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഷൗക്കത്തിനെതിരെ രണ്ട് കേസുകൾ നിലവിലുണ്ട്. ഇവ രണ്ടും മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവറുമായി ബന്ധപ്പെട്ടതാണ്. നിലമ്പൂരിലാകെ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. അതേസമയം പ്രധാന മുന്നണി സ്ഥാനാർത്ഥികൾക്കാർക്കും അപരശല്യമില്ല. തൃണമൂൽ സ്ഥാനാർത്ഥി പി വി അൻവറിന് അപരനുണ്ട്. അൻവർ സാദത്ത് എന്നയാളാണ് പത്രിക നൽകിയിട്ടുള്ളത്. ഇയാൾ ചുങ്കത്തറയിലെ കോൺഗ്രസ് പ്രവർത്തകനാണ്. അഞ്ചാം തീയതി വരെ പത്രിക പിൻവലിക്കാൻ സമയമുണ്ട്.